بسم الله الرحمن الرحيم. الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد. اللهم صل وسلم وبارك على عبدك ورسولك سيدنا وحبيبنا محمد صلى الله عليه وسلم.
ഫസഇഖ, അവിടെ തന്നെ അയാൾ കടന്നു മരിച്ചു. സുമ്മ ദഫനു, പിന്നെ ഇയാൾ എടുത്തിട്ട് അവർ മറവ് ചെയ്തു. ഇതാണ് സൂറത്തുൽ ബഖറയിലെ സംഭവം. കുറച്ചു നേരം, ഏതാനും മിനിറ്റുകൾ മാത്രം ഇയാൾ എഴുന്നേറ്റ് സംസാരിച്ചു. എപ്പോ? മരിച്ച് ദിവസങ്ങൾ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുള്ള ഒരു ഡെഡ് ബോഡി, മരണം സ്ഥിരീകരിക്കപ്പെട്ടതിന്റെ ശേഷം മരിച്ചു കിടക്കുന്ന ഒരാൾ അല്ലാഹു തആല ഒരു ദൃഷ്ടാന്തമായി ഇയാളെ കൺമുമ്പിൽ അവർക്ക് ജീവിപ്പിച്ച് കാണിച്ചു കൊടുത്ത സംഭവം. ഇതാണ് സൂറത്തുൽ ബഖറയിലെ പരാമർശം. എന്തെല്ലാം വിഷയങ്ങൾ ചർച്ച ചെയ്ത സൂറയാണ്. പക്ഷേ അവിടുത്തെ വിഷയം മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ ജീവിപ്പിക്കും എന്ന വിഷയത്തിൽ സംശയം വേണ്ട കേട്ടോ. ബഖറ എന്ന് പറയുമ്പോ ഈ സംഭവം ഓർക്കുന്നു നമ്മൾ. ഈ സംഭവത്തിലെ വിഷയം എന്താണ്? മരിച്ച ഡെഡ് ബോഡി എഴുന്നേറ്റ് നിന്ന സംഭവമാണ്. സൂറത്തുൽ കഹ്ഫ്, അൽ കഹ്ഫ് സൂറയിൽ എന്തെല്ലാം ചർച്ചയുണ്ട്. രസകരമായ യാത്ര ചെയ്തില്ലേ മഹാനായ ഖിദ്ർ അലൈഹിസ്സലാമിന്റെ കൂടെ മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം. അല്ലേ? ലോകം അധികമൊന്നും പരിചയപ്പെട്ടിട്ടില്ലാത്ത മഹാനായ ചക്രവർത്തി മഹാനായ ദുൽഖർനൈനി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറഞ്ഞത് സൈറസ് ചക്രവർത്തിയുടെ മഹാനായ ദുൽഖർനൈനി എന്നവർ സൈറസ് ചക്രവർത്തി എന്നാണ് അവരറിയപ്പെടുക. സൈറസ് രണ്ടാമൻ, സൈറസ് ചക്രവർത്തി, അലക്സാണ്ടർ എന്ന് പറയപ്പെടാറുണ്ട്. പക്ഷേ ചരിത്രത്തിന്റെ ശരിയായ പിൻബലത്തിൽ അദ്ദേഹം സൈറസ് ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ സംഭവം, മഹാനവറുടെ സംഭവം ഈ സൂറയിലുണ്ട് അല്ലേ? രണ്ട് സമ്പന്നന്മാരായ രണ്ടാളുകളുടെ ചരിത്രം അല്ലാഹു തആല പഠിപ്പിച്ചു. എത്രയോ സംഭവങ്ങളിലേക്കുള്ള സൂചനകളൊക്കെ നൽകിയ സൂറയിൽ അള്ളാഹു ചാപ്റ്ററിന് പേര് വെച്ചത് അൽ കഹ്ഫ്, ഗുഹ എന്നാണ്. കേവ്, സൂറത്തുൽ കഹ്ഫ്. വെള്ളിയാഴ്ച നമുക്ക് ഓതൽ സുന്നത്തുള്ള സൂറത്തുൽ കഹ്ഫ്. അത് ആദ്യത്തെ 10 ആയത്തുകൾ ഓതിയാൽ മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് കാവൽ കിട്ടുമെന്ന് റഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സൂറത്തുൽ കഹ്ഫ്. എന്താണ് കഹ്ഫിന്റെ വിശേഷണം? 7 യുവാക്കൾ കിടന്നുറങ്ങിയ സംഭവം അല്ലെ? എത്ര വർഷം? 300 സിനീന വസ്ദാദു തിസ്ആ, 300 വർഷം. വസ്ദാദു തിസ്ആ, പിന്നെ അതിൽ 9 അവർ ഏറെ എടുത്തു. അങ്ങനെ 309 വർഷം ഒരു ഗുഹയിൽ, പർവ്വതത്തിന്റെ ഒരു ഗുഹയിൽ കിടന്നുറങ്ങിയ ഒരു സംഭവത്തിലേക്കാണ് സൂചന നൽകിയിട്ടുള്ളത്. കൊക്കേഷ്യയിലെ വിലാദി കുഖാസിക്കും ടിഫ്ലിസിനും ഇടയിൽ കിടക്കുന്ന ദാരിയാൽ ചുരത്തിലെ ആ ഗുഹ ചരിത്ര പണ്ഡിതന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. ആ ഗുഹയിൽ 309 വർഷം താമസിച്ച യുവാക്കളുടെ ചരിത്രമാണ് ഈ ഗുഹയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. 309 വർഷം. അവിടെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, 300 വസ്ദാദു അവർ പിന്നെ ഒരു 9ഉം ഏറെ എടുത്തു. 309 എന്ന് അറബിയിൽ പറയണമെങ്കിൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. 309, 309 309 എന്ന് പറയാം. അത് പറയാതെ ഖുർആൻ എടുത്തത് എങ്ങനെയാ? 300 സിനീന, 300 വർഷം, വസ്ദാദൂ തിസ്അ, and they increased 9 more. പിന്നെ ഒരു 9 വർഷം കൂടെ അവർ കൂട്ടിയെടുത്തു. 309 വർഷം. ചാന്ദ്രവർഷത്തിലും സൗരവർഷത്തിലും, നമ്മുടെ സൂര്യന്റെ സൗരവർഷം കണക്കാക്കിയാലും ലൂണാർ ഇയർ ചാന്ദ്രവർഷം കണക്കാക്കിയാലുമുള്ള രണ്ട് കണക്കുകളാണ് പറഞ്ഞത്. സൂര്യവർഷപ്രകാരം 300 കൊല്ലം സൂര്യവർഷം കൂട്ടിയാൽ ചന്ദ്രവർഷം 309 ആയിരിക്കും. സുബ്ഹാനല്ലാഹ്. ഓരോ 100 വർഷത്തിലും 3 വർഷം വീതം ചാന്ദ്രവർഷം വർദ്ധിക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ വളരെ വളരെ മൈന്യൂട്ടായ ഒരു കണക്ക് പോലും പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ഈ സൂറത്തുൽ കഹഫ്, 7 യുവാക്കൾ 309 കൊല്ലം കടത്തിറക്കിയിട്ട് അല്ലാഹു എഴുന്നേൽപ്പിച്ചു. അതാണ് അവിടെ പഠിക്കേണ്ട വിഷയം. മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതം ഇത് അല്ലാഹുവിന്റെ പ്രശ്നമല്ല, ഇത് അല്ലാഹ്ക്ക് പ്രശ്നമല്ല. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ഫാത്തിഹ കഴിഞ്ഞ അടുത്ത സൂറയിൽ അത്വലു സൂറത്തിൻ ഫിൽ ഖുർആൻ അല്ലേ, ഖുർആനിലെ ഏറ്റവും ദീർഘമായ സൂറ സൂറത്തുൽ ബഖറയിലൂടെ പഠിപ്പിച്ചതും അതന്നെ. മരണത്തിന് ശേഷം ഒരു മനുഷ്യനെ ജീവിപ്പിക്കുക എന്നത് അല്ലാഹുവിന്റെ പ്രശ്നമേ അല്ല. അതുകൊണ്ട് ആഖിറം എന്ന വിഷയം നഷ്ടപ്പെട്ടു പോയാൽ ഈമാനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിലും അന്ത്യനാളിലും, ഈ രണ്ട് ഈമാനിന്റെ രണ്ടറ്റങ്ങളാണ്. ഈ രണ്ടറ്റങ്ങൾക്കിടയിൽ വരുന്ന റുക്നുകളാണ് ഈമാനും ബിൽ മലായിക വൽ അംബിയ വർ റുസുൽ വൽ കുതുബ് വൽ ഖദ്രി ഖൈരിഹി വശർരിഹി വൽ ഈമാനു ബിൽ യൗമിൽ ആഖിർ അല്ലേ. യൗമുൽ ആഖിറും അല്ലാഹും, ഈ രണ്ട് വിഷയങ്ങൾ ഉൾക്കൊണ്ടാൽ അതിനിടയിലുള്ള വിഷയങ്ങൾ വളരെ എളുപ്പമാണ്. അള്ളാഹുവിലും അന്ത്യനാൾ, അങ്ങനെയാണ് ഹദീസിലൊക്കെ വരിക. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ഒരു മനുഷ്യന് നീതി ചെയ്യണമെങ്കിൽ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവരെ നീതി ചെയ്യാൻ കഴിയൂ. ഒരു മനുഷ്യന് തെറ്റ് ചെയ്യാതെ ജീവിക്കണമെങ്കിൽ അള്ളാഹുവിലും അന്ത്യനാളിലും ഈമാനുള്ളവൻ, പടച്ചോനെ ഇതിന് ഞാൻ വിചാരണക്ക് വിധേയനാണ്, ഇത് അള്ളാഹു എന്നോട് ചോദിക്കും, ഞാൻ എന്താ അള്ളാഹുവിനോട് മറുപടി പറയാ? ഇത് ചിന്തിക്കുന്ന ഒരാൾക്ക് തിന്മകളിൽ നിന്ന് മആസികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയുള്ളൂ. സുബ്ഹാനല്ലാഹ്. മനുഷ്യൻ ബർസഖിലേക്ക് കടക്കുമ്പോഴേക്കും മനുഷ്യൻ ഇത് ബോധ്യപ്പെടും. ദുന്യാവിൽ എത്ര തർക്കിച്ച് നടന്നാലും പിന്നെ മരണം കാണുമ്പോഴേക്കും മനുഷ്യന് ഓർമ്മ വരും, ഞാനിതാ കാര്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അള്ളാഹു പറഞ്ഞില്ലേ, ഖിയാമത്ത് നാൾ വരെ ഒരു ഡിബേറ്റ് നടക്കുന്ന വിഷയം മരണത്തിന് ശേഷം ജീവിതമുണ്ടോ എന്ന വിഷയമായിരിക്കും. സൂറത്തു യാസീൻ.
തഅഖുദുഹും വഹും യഖിസ്സിം ഇൻ ഹിയ ഇല്ലാ സ്വൈഹത്തുൻ വാഹിദ തഅഖുദുഹും വഹും യഖിസ്സിമൂൻ. പരലോകം വന്നെത്തുമോ എന്നവരങ്ങയോട് ചോദിക്കുന്നുണ്ട് നബിയെ. പറഞ്ഞു കൊടുക്കുക, അതൊരട്ടഹാസം ഘോരമായ ശബ്ദത്തോടുകൂടെ സംഭവിക്കും. തഅഖുദുഹും, അതവരെ പിടികൂടുമ്പോൾ വഹും യഖിസ്സിമൂൻ, അവർ അങ്ങാടിയിൽ ഡിബേറ്റ് സംവാദം നടക്കുകയാണ്. എന്താ സംവാദം? പരലോകമുണ്ടോ ഇല്ലയോ, മരണത്തിന് ശേഷം ജീവിതമുണ്ടോ ഇല്ലയോ എന്ന് അവർ തർക്കിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അവർക്ക് പരലോകം വന്നെത്തുക എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തു യാസീനിൽ ഖൽബിൽ ഖുർആൻ, ഖുർആനിന്റെ ഖൽബിൽ അള്ളാഹു പറഞ്ഞെന്ന വിഷയം. മരണം, മരണത്തിന് ശേഷമുള്ള ജീവിതമെന്നത് ഈമാനിന്റെയും ഹക്കിന്റെയും ഇടയിലെ ഏറ്റവും വലിയ പ്രകടമായ ഒരു കണ്ണിയാണ്. ആ കണ്ണിയെ ചൊല്ലിയാണ് ലോകത്ത് മതങ്ങൾ വിഘടിച്ചു പോയിട്ടുള്ളത്. മരണത്തിന് ശേഷമുള്ള ജീവിതമില്ലെങ്കിൽ ഈ ലോകത്തെ മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥമെന്ത്? ആർക്കിവിടെ നീതി കിട്ടുന്നു? 1000 ആളെ കൊന്ന ആൾ 4 സെക്കൻഡുകളെ കൊണ്ട് 10 ലക്ഷത്തിലേറെ ആളുകൾ വധിക്കപ്പെട്ട ലോകമഹായുദ്ധങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് ഈ പാപഭാരങ്ങൾ, എങ്ങനെ ഇവർക്ക് നീതി ലഭിക്കും? നിരപരാധികൾ വധിക്കപ്പെട്ടതിന് എങ്ങനെ നീതി ലഭിക്കും? കൊന്ന ആളെ ഒരു വട്ടം കൊല്ലുവാൻ മാത്രമേ ലോകത്തെ കോടതികൾക്ക് കഴിയൂ. അത് ഒരു മനുഷ്യന്റെ ജീവനെ തുല്യമായിട്ടുള്ളൂ. ബാക്കി വരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ നീതി വേണം. അള്ളാഹുവിന്റെ കോടതിയിൽ ഓരോന്നിനും ഹത്തൽ ഖർനാഉ മിനൽ അജ്മാ, ഹത്തൽ ഒരു ഖർനായിൽ നിന്ന് ഹത്താ യുഖ്തസ്സ ലിൽ അജ്മാഇ മിനൽ ഖർനാ, കൊമ്പുള്ള ഒരാട് കൊമ്പില്ലാത്ത ഒരാടിനെ ദുനിയാവിൽ കുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കൊമ്പില്ലാത്ത ആടിന് കൊമ്പ് കൊടുത്ത് മറ്റേതിന്റെ കൊമ്പെടുത്ത് ഖിസാസ് ചെയ്തതിന് ശേഷം അവർക്ക് അങ്ങോട്ടിങ്ങോട്ടും പ്രതികാരം എടുത്തതിന്റെ ശേഷം അവരോട് പറയും കൂനു തുറാബ, നിങ്ങൾക്ക് മണ്ണായിക്കൊള്ളൂ. ഇത് ജീവജാലങ്ങളിൽ പോലും അള്ളാഹു നീതി പാലിക്കുന്നുണ്ട് എന്ന ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് മനസ്സിലാക്കി തരുന്ന ഹദീസാണ്. നീതി ആഖിറം കൊണ്ടേ നടക്കുള്ളൂ, ദുന്യാവിൽ അത് കിട്ടില്ല. സുബ്ഹാനല്ലാഹ്. തഅഖുദുഹും വഹും യഖ്സിമൂൻ. അതിനെ സംബന്ധിച്ച് ചർച്ചകൾ വരും, അതിനെ സംബന്ധിച്ച് സംവാദങ്ങൾ വരും, തർക്കങ്ങൾ ഉണ്ടാകും. പക്ഷേ മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് സംശയിക്കുന്ന ലോകമല്ല, യഖീനിന്റെ ലോകമാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ ആരംഭിക്കുന്നത് തന്നെ ആലമുൽ ബർസഖും ആലമുൽ ആഖിറയും പഠിപ്പിച്ചുകൊണ്ടാണ്. അലിഫ് ലാം മീം ذلك الكتاب لا ريب فيه هدى للمتقين. ഈ പരിശുദ്ധ ഖുർആൻ അല്ലാഹുവിന്റെ വചനമാണെന്നതിൽ സംശയമേ വേണ്ട. ഇത് തഖ്വയുള്ളവർക്ക് സന്മാർഗ ദർശനമാണ്. ആരാണ് മുത്തഖീങ്ങൾ? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. ഒന്നാമത്തെ വിശേഷണം അൺസീൻ, കണ്ണുകൊണ്ട് കാണപ്പെടാത്തതിൽ വിശ്വസിക്കുന്നവരാണവർ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. മുത്തഖീങ്ങൾ ആരാണ്? നിസ്കരിക്കുന്നവരാണ്, നോമ്പ് നോൽക്കുന്നവരാണ്, ഹജ്ജ് ചെയ്യുന്നവരാണ്. ആദ്യം പറഞ്ഞത് ഈമാനാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. എങ്ങനത്തെ വിശ്വാസം? ഗൈബിലുള്ള വിശ്വാസം. അള്ളാഹു നമ്മെ സംബന്ധിച്ചിടത്തോളം ഗൈബിലാണ്, അല്ലേ? നരകവും സ്വർഗവും ഗൈബിലാണ്, കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല. മലക്ക് ആലമുൽ മലായിക ആലമുൽ ഗൈബാൻ, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ലോകമാണ്. ബർസഖ് ആലമുൽ ഗൈബാൻ, ഖബറിന്റെ ലോകം അങ്ങനെയാണ്. ഹിസാബും സിറാത്തും ജന്നത്തും ജഹന്നമും ആലമുൽ ഗൈബാൻ. ആലമുൽ ഗൈബിൽ വിശ്വസിക്കുന്നവരാണ്. വയുഖീമൂന സ്സലാ, ആദ്യം ഈമാൻ കാര്യം. വയുഖീമൂന സ്സലാ, പിന്നെ ഇസ്ലാം കാര്യം, നിസ്കാരം നിലനിർത്തുന്നവർ കൊണ്ടാണ്. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ്.